ബെൻസ് രാജ, പഴയ രാജാണ്, ഇപ്പോൾ രാജാണ്, രാജ ബമ്പാല ബെൻസ്.
ഏയ്.
ബെൻസ് തന്നെ പറഞ്ഞാൽ ബെൻസ് തന്നെയാണ്. ഈ SAFARI രാജാണ്, നമ്മളെ മോഹൻലാലൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ ആ ആ മുതലാണ് ഈ മുതലല്ലേ?
അത് നമ്മളടുത്ത് വന്നിക്കണു.
ആ
ഓഫർ ഉണ്ട്. നമ്മളെ ആയിരം റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, ഇന്റീരിയർ പോളീസ് ഫ്രീ ആട്ടോ.
ആ ആ എല്ലാം ഫ്രീ.
കൊണ്ടുപോകേണ്ടവർക്ക് എല്ലാം ഫ്രീ. എല്ലാവരും കായാണ് കമ്മിയായി കൊടുക്കുക. നമ്മള് കുടിക്കോ കുടിക്കോളം എണ്ണ കൊടുക്കും ആയിരം റുപ്യക്ക്.
ആ അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ? ആ അതാ.
ചെറുവണ്ടിയും വല്ലണ്ടിയും ഒക്കെ കൊടുക്കാം. ഫോർച്യൂണറോ ക്രിസ്റ്റോ ഓട്ടോസോ സൈക്കിളോ എല്ലാ ഐറ്റവും കൊടുക്കും.
ആ ആ വിമാനം തൊട്ട് ട്രെയിൻ വരെ കൊടുക്കും നമ്മള്.
രണ്ടരക്കൊന്നും വേണ്ട, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ഫുൾ ടാങ്ക് എണ്ണയിലാണ് കൊണ്ടുപോകാ കുടിക്ക്.
ഏയ്
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് ആൾക്കാർ വന്നോട്ടെ. ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഈ വലിയൊരു മുതൽ കൊടുക്കണേ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്.
എൺപതിനായിരം റുപ്യക്ക് central A C, A C, power steering, നാല് ഡോർ പവറിന്റെ മറ്റേ തമിഴ്നാട്ടിലൊക്കെ പോലെ.
ആ
ഇപ്പൊ കൊമ്പനാണ് പോരാ, ഓട്ടോമാറ്റിക് വണ്ടി, മാനുവൽ ഓട്ടോമാറ്റിക് ഓടിയും കിട്ടൂല, എപ്പോഴേലും കിട്ടുള്ളൂ.
ആ ഓട്ടോമാറ്റിക്, മാനുവൽ അല്ല. ആ അത്
റുപ്യ കൊടുക്കുക. വി എക്സ് ഐ തന്നെ ഓടിയും കിട്ടാത്ത ഓഫർ ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം റുപ്യ സെന്റിന്.
ആയിരം റുപ്യക്ക് എണ്ണ ഫ്രീ, പേരുന്ന് മാറ്റൽ ഫ്രീ, ഇന്റീരിയർ പോളീസ് ഫ്രീ, എല്ലാം free, full quality high quality വണ്ടി.
ആ എല്ലാം ഫ്രീ.
നിങ്ങൾ നോക്കി.
ആ ആസിമുക്ക, അപ്പൊ അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും നമ്മളെത്തില്ല. ഷോറൂം മാറ്റിയോ?
അപ്പൊ നമ്മളെ ഏ ഷോറൂം നമ്മളെ സ്വന്തം സ്ഥലം ഉണ്ടായിരുന്നു.
ഷോറൂം മാറ്റിയോ? ആ അവിടെ ഇവിടെ ഒഴിഞ്ഞിരുന്നപ്പോ ഇങ്ങോട്ട് മാറ്റി.
അപ്പൊ നമ്മ ഇങ്ങോട്ടാണ് മാറ്റിയാണ്. ആ അവിടെ കഴിഞ്ഞപ്പോ അവിടെ വലിയ വാടക ഇതൊക്കെ ആയപ്പോൾ പതിനയ്യായിരം റുപ്യ വാടകയാണ്. ചെറിയ അഞ്ച് സെന്റ് സ്ഥലമുള്ളൂ. ഇത് പത്ത് സെന്റ് സ്ഥലത്ത് ഒരു പത്ത് മുപ്പത് നാൽപ്പത് വണ്ടി ഇടാ, സുഖമായിട്ട് കൈകാര്യം ചെയ്യാം.
ആ ആ ആ അതെ.
അപ്പൊ നമ്മളെ ലൊക്കേഷനൊക്കെ അതിൽ കയറ്റും. അപ്പൊ ലൊക്കേഷൻ വരുന്നത് ക്രൗൺ ഓഡിറ്റോറിയം, ആനക്കയം ഭാഗത്തുനിന്ന് ക്രൗൺ ഓഡിറ്റോറിയം അടിച്ചാൽ മതി, അതിന്റെ തൊട്ടടുത്താണ്.
ആ ആ മലപ്പുറം ജില്ലയിലാണ് ആനക്കയം പെരിന്തൽമണ്ണ റോഡിലെ ക്രൗൺ ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ആ പെരിന്തൽമണ്ണ റോഡിൽ. ആ ആ അതെ അതെ.
ഗൂഗിൾ അടിച്ചാൽ കിട്ടൂല, അപ്പൊ അടുത്ത് റെഡി ആകും.
ആ
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ വിട്ടു കൊടുക്കും. അതേപോലെ ഫോട്ടോസും ഡീറ്റെയിൽസും ഇനി വിളിച്ചിട്ട് എടുക്കണില്ലെങ്കിൽ അതൊരു വാട്സപ്പിൽ
ആ വിട്ടു. വാട്സപ്പിൽ വാട്സപ്പിൽ നിങ്ങൾ ഒരു വോയിസ് അയച്ചാൽ മതി, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ എന്നാലും ഫോട്ടോസ് വിട്ടു കൊടുക്കും.
രാത്രി നമ്മൾ ഫോട്ടോസ് കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ വിട്ടു കൊടുക്കും.
എത്ര വണ്ടി നമ്മുടെ അടുത്ത്
നമ്മളടുത്തൊരു പത്ത് നാൽപ്പത് വണ്ടി ഉണ്ട് ഇപ്പൊ. ഇനി ജന്നാളിനി വരാണ്ട്.
ഇപ്പൊ സെന്നുകൾ കുറെ ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ ഒക്കപ്പാടെ ഇവിടെ കയറ്റാൻ സ്ഥലമില്ലാത്തോണ്ടേ പണിയെടുത്ത് സീറ്റൊക്കെ സെറ്റാക്കിയിട്ട് അൽഹംദുലില്ലാ ഒന്ന് ഉഷാറാവണം.
കുറെ വരാണ്ട്. അഞ്ഞൊന്ന് പണിയെടുത്ത് ഷീറ്റൊക്കെ തള്ള സെറ്റ് ആക്കാനുണ്ടോ?
അപ്പൊ എല്ലാരും ഇത് നമുക്ക് പിന്തുണ കിട്ടണം.
ഉഷാറാവല്ലോ അല്ലേ? ആ അതാണ്
എല്ലാ വണ്ടികൾക്കും വിളിച്ചാൽ എല്ലാവരും വരിക. പരമാവധി നമ്മള് പരമാവധി നമ്മൾ നെഗോസിബിൾ ആയിട്ട് വണ്ടി ഇട്ടിട്ടുള്ളൂ.
നല്ല കൊടുക്കൂ കേട്ടോ. അതെ അതെ.
പിന്നെ നമ്മളൊരു ചാനലുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ ആ
ആസിഫ് ബിസ്മി മോട്ടോഴ്സ് ഇൻസ്റ്റയിലുണ്ട്, യൂട്യൂബിലുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് ഉഷാറാക്കുക.
അതെ.
നമ്മളെ യാസീമാന്റെ ചാനലും ഉഷാറായിക്കണം, ഒന്നും പാടെ ഉഷാറാക്കുക എല്ലാവരും ചെയ്യുക.
ആ അതെ. ഇപ്പൊ ഒരു ലക്ഷം കഴിഞ്ഞ നമ്മളത്
ആ ഒരു ലക്ഷം കഴിഞ്ഞ അപ്പൊ അയാൾക്ക് മറ്റേ മെഡലൊക്കെ കിട്ടാനുള്ള പരിപാടി ഉണ്ട്, വന്നുകാണ്ട് നിൽക്കുകയാണ്.
മെഡൽ വന്നുകൊണ്ട് കാണല്ലേ?
അപ്പൊ അതിനൊരു കേക്കൊക്കെ മുറിച്ചണം ഇൻഷാ അള്ളാ.
ആ അതെ അതെ. ആ അതെ, എല്ലാം ഉഷാറാക്കണല്ലേ?
ആ എല്ലാം ഉഷാറാക്കാം.
എന്തായാലും എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ നമ്മളൊരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ ഒക്കെ ALTO കൊടുക്കണം, ഇവിടെ കൊടുക്കും.
അറുപതിനായിരം റുപ്യ കളിട്ടുണ്ട്, നാപ്പതിനായിരം സെന്നുകളൊക്കെ ഉണ്ടല്ലോ.
ആ തന്നാളൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. maruthi
സ്കോർപ്പിയോ അതേപോലെ സഫാരികൾ വരെ ഒന്ന് എൺപത്തഞ്ച് നമ്മൾ കൊടുക്കൂലേ?
ആ
മാക്സിമം ലോണും കൊടുക്കാം.
ക്യാൻറ്റീനൊക്കെ ലോൺ കൊടുക്കാം, തേർട്ട് ലോൺ ഇട്ട് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
നമ്മളെ പരമാവധി ശ്രമിച്ചു തരും.
കൊടുക്കാനല്ലേ? അതെ, മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി
അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി. വേസ ആക്സിഡന്റ് കാര്യങ്ങളുണ്ട് പറയും, വെറുതെ പറഞ്ഞാൽ പറ്റുന്ന പരിപാടി നമുക്കില്ല.
ഉണ്ടല്ലേ? പരിപാടി ഇല്ലല്ലേ? നല്ല വണ്ടി കൊടുക്കുക, ആൾക്കാരെ നല്ല രീതിയിൽ നോക്കുക.
നമ്മളെ മാൻ ക്ലാസ് ഉണ്ടെങ്കിൽ ഉണ്ട് പറയും. നമ്മളിങ്ങനെ അക്ബർ ടിക്കൂല, ഇതിൽ തന്നെ പറയും.
ആ ആ ആ അതെ അതെ അതെ.
നിങ്ങൾ കാണിച്ചൊന്നുമില്ല, പറയണില്ല.
അപ്പൊ ഒക്കെ വീഡിയോ കാണാല്ലേ?
എല്ലാം വീഡിയോയിൽ കാണാം. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.
മറക്കരുത്.
രണ്ടാളെ ചാനൽ ഉഷാറാക്കുക.
ആ സെറ്റാക്കരുത്.
അപ്പൊ എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ നമസ്കാരം. ആ സുമുഖ, അപ്പൊ കുറച്ച് കാലത്തിന് ശേഷം എത്തില്ല. പുതിയ യാർഡാണ്, പുതിയ യാർഡ് പോണ്ട് പെരിന്തൽമണ്ണ റോഡിലൊക്കെ ഓപ്പൺ ആയതാണല്ലേ? ചെറുവണ്ടികളെ മെയിൻ ആയിട്ട് വരുന്നില്ലേ?
ചെറുവണ്ടിയും വല്യണ്ടിയും ഒക്കെ കൊടുക്കാം. ഫോർച്യൂണറോ ക്രിസ്റ്റോ ഓട്ടോസോ സൈക്കിളോ എല്ലാ ഐറ്റവും കൊടുക്കാം.
ആ ആ വിമാനം തൊട്ട് ട്രെയിൻ വരെ കൊടുക്കും നമ്മള്.
വിമാനം കൊടുക്കാൻ കഴിയൂല, ട്രെയിനും കൊടുക്കാൻ കഴിയൂല.
ആ ആ അപ്പൊ കൊടുക്കുമല്ലേ?
ബാക്കിയുള്ള എല്ലാ മോലും നമുക്ക് കൊടുക്കാം.
ആ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞാലേ
ലൊക്കേഷൻ ആനക്കാൻ ഭാഗത്തുനിന്ന് ഒന്നേക്കാ കിലോമീറ്റർ.
ആ പെരിന്തൽമണ്ണ റോഡില്.
പിന്നെ പെരിന്തൽമണ്ണ റോട്ടിൽ നിന്ന് പെരിന്തൽമണ്ണെന്ന് പതിനാല് കിലോമീറ്റർ.
ആ ഗൂഗിൾ അടിച്ചാ കിട്ടും.
ഗൂഗിളിൽ അടിച്ചാല് ഇപ്പൊ ഗൂഗിളിൽ കയറ്റില്ല, കയറ്റി കൊടുക്കും.
ആ ഓക്കെ.
ഓഡിറ്റോറിയം ക്രൗൺ ഓഡിറ്റോറിയം എന്ന് പറഞ്ഞ ലൊക്കേഷനിൽ അടിച്ചാൽ മതി. അവിടുന്ന് നൂറ് മീറ്റർ.
നൂറ് മീറ്റർ ഉള്ള മെയിൻ റോഡിന്റെ വക്കിന് തന്നെ ആണല്ലേ?
ആ ആ
അപ്പൊ ആദ്യത്തെ നല്ല അടിപൊളി SAFARI വേണ്ടേ?
SAFARI രാജാണ്, നമ്മളെ മോഹൻലാലൊക്കെ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
ആ ആ മുതലാണ് ഈ മുതലല്ലേ?
അത് നമ്മളടുത്ത് വന്നേക്കണു. ആ രണ്ടായിരത്തി എട്ട് മോഡൽ, ഇരുപത്തെട്ട് വരെ ടാക്സ് എടുത്തിട്ട് ഇരുപത്തെട്ട് വരെ റിന്യൂവൽ എടുത്തിട്ട് ഇൻഷുറൻസ് പുതിയ എടുത്തിട്ട് പ്രോഡക്റ്റ് എടുത്തിട്ട് ഓർക്ക് കുടിക്കൊണ്ടുപോവാ.
ആ ആ കുടിക്കൊണ്ടാ അത്ര ഗ്യാരണ്ടി ഉണ്ട്.
ഈ ആ ഈ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് എല്ലാരും രാജാണ്.
എല്ലാം മാറ്റി ക്ലിയർ ആയി കൊടുക്കൂലേ?
രാജാണ് രാജാണ് രാജബമ്പാല ഡിസ്കവർ ഇഞ്ച മറ്റത്തെ ഇഞ്ചനെ വരിക.
ആ ആ ഏറ്റവും ഫുള്ളുള്ള കിടിലം വണ്ടിയിലാ, അടിപൊളി വണ്ടി.
ഏറ്റവും ഫുള്ളോട് ഇഞ്ചം. ആ കിട്ടില്ല വണ്ടി.
ഏയൊക്കെ അടിച്ചു പിന്നെ പോകാലല്ലേ?
ഏഴ് എട്ടാക്കെ അടിച്ച് മിന്നി മല കുന്നൊക്കെ കയറാം. ഒന്നിനും കുഴപ്പമുണ്ടാവില്ല.
കേറാലല്ലേ?
ഇന്റീരിയലും കാര്യങ്ങളൊക്കെ പക്ക ക്വാളിറ്റിയിലല്ലേ.
ഏയ് അടിപൊളി വണ്ടിയിലാ.
ലെതറിന്റെ സീറ്റ് അവർ കാര്യങ്ങൾ ചെറിയ കായ്ക്കല് കൊടുക്കണേ.
ആ എന്നാ റേറ്റ് പറഞ്ഞ
ഒരു ലക്ഷത്തി ഒന്നാ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക് ഈ ബജോര് മുതൽ കൊടുക്കണേ.
ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യക്ക്.
എൺപതിനായിരം റുപ്യക്ക് central A C, A C, power steering, നാല് ഡോർ പവറിന്റെ മറ്റേ തമിഴ്നാട്ടിലൊക്കെ പോലെ.
ആ കൂടുതൽ ഈ വണ്ടികള്.
ആ കൂടുതല്
ആ ഒരു ലക്ഷത്തി എൺപതിനായിരം റുപ്യ അടിപൊളി ടാറ്റ SAFARI.
അടിച്ചാപ്പൊളി മോല് കൊണ്ടുപോവാ. ടയറും കാര്യങ്ങളും കണ്ടില്ല. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അലവിലും ഉണ്ടല്ലോ.
അണ്ണാ പേസങ്കി അണ്ണാ ബാ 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 എന്ന് പറഞ്ഞിട്ട് ഇതാക്കാം.
അങ്ങനെ പോലല്ലേ?
അണ്ണന്മാർക്ക് കൊടുക്കാം.
പേപ്പറൊക്കെ റെഡി ആണല്ലേ?
പേപ്പറൊക്കെ ഫുൾ ക്ലിയർ ആക്കിയാണ് കൊടുക്കാം.
കൊടുക്കാനല്ലേ?
ആ
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണല്ലേ?
ഫുൾ ക്വാളിറ്റി വണ്ടി.
ഇതിപ്പോ ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്താണ് കിട്ടും?
ആ പിന്നെന്താ
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി ബീച്ച് ആയിക്കോട്ടെ.
അടുത്ത് നമ്മള് ഇതൊരു ഓഫർ പ്രൈസിൽ കൊടുക്കാനുള്ളതാണ്.
ആ എന്നാ പോളായിക്കോട്ടല്ലേ?
ഓഫർ പോളന്റെ മൂത്താപ്പ വെന്റോ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പോളെങ്ങനെ? ആ വെന്റോ. ആ മൈലേജ് കിട്ടും.
എണ്ണ അടിച്ചാ പിന്നെ എണ്ണ അടിച്ചാൽ പൂജ്യമാവും. പുതിയ പുതിയ ടയർ, പുതിയ ബാറ്ററി പെട്ടി ഒക്കെ ക്വാളിറ്റി വണ്ടി.
ആ അതാണ്.
ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കാണ്.
ആ ആ
നമുക്ക് ഓഫർ പ്രൈസിൽ ആൾക്കാർക്ക് കൊടുക്കാം.
കൊടുക്കാം. മോഡൽ
രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്
ആ ഐലൈന്
ഐലൈന് ഫുൾ ക്വാളിറ്റി വണ്ടി. ഇത് നമ്മൾ എത്രയൊക്കെ കൊടുക്കണം നിങ്ങൾ പറഞ്ഞോളി.
അതില് പതിമൂന്ന് മോഡൽ അതിന് എത്ര? ഒരു ഒരു രണ്ടര കൊടുക്കുവോ?
എത്ര ഉറുപ്പ്യ ഉണ്ടാവും വില? കുറച്ച് കൊടുക്കാണ്. രണ്ടരക്കൊന്നും വേണ്ട. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യൊക്കെ ഫുൾ ടാങ്ക് എണ്ണയിലാണ് കൊണ്ടുപോകാൻ കുടിക്ക്.
ഇവ
രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യൊക്കെ ആൾക്കാർ വന്നോട്ടെ. അതിൽ മാണി ഒരു ഒന്നര റുപ്യ, ഒന്നറുപത്, ഒന്നേ ഒക്കെ ലോണും മേടിച്ചു കൊടുക്കാം. സിവിലും കാര്യമൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുൾ ആ കയറ്റി കൊടുക്കും.
കയറ്റി കൊടുക്കും. ആ പത്തറുപതിനായിരം എഴുപതിനായിരം മുടക്കല്ല അടിപൊളി വെന്റ് കൊടുക്കാല്ലേ?
വെന്റോ ബെൻസ് പോണ സുഖമാണ്. ഇത് ഓട്ടി ഒക്കെ ബെൻസ് പോണ സുഖം. മാണെങ്കിൽ ഒരു മൈസൂർ അടിച്ചോട്ടെ പൗതി വന്നിട്ട് എന്തായാലും സംഭവിച്ചാൽ ആ വണ്ടി അവർക്ക് ഫ്രീ കൊടുക്കാം.
ഇവ ആ മൈലേജ് എത്ര ഇരുപോ
അതാണ് കച്ചവടം. മൈലേജ് ഇരുപത്തിരണ്ട് കൺഫേം കിട്ടുള്ളൂ. ഞാൻ ചെക്ക് ചെയ്താ.
കിട്ടുമല്ലേ?
പിന്നെ
ആ അതാറുണ്ട്. എന്നാ അടുത്ത നല്ല അടിപൊളി ബീറ്റ് ആയിക്കോട്ടെ.
അടുത്ത ബീറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
അതിന് രണ്ടായിരത്തി പതിമൂന്ന് റിഡ്സിന് എത്ര കൊടുക്കണം? രണ്ട് ലക്ഷത്തി എഴുപതിനായിരം കൊടുക്കണ്ടേ.
ആ
ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ് തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് ബീറ്റ്.
തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
തൊണ്ണൂറായിരം റുപ്യക്ക് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ ആ
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. സക്ക നാലാമത്തെ ഓണർ ആയിട്ടുണ്ട്.
നിലവിലുള്ളത്
ഓട്ടും കിലോമീറ്റർ ഒക്കെ ചോദിച്ചാൽ മതി. ഫോട്ടോസൊക്കെ നമുക്ക് വിട്ടു കൊടുക്കാം.
എല്ലാം മുട്ട് ക്ലിയർ ആയി കൊടുക്കൂല.
എല്ലാ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കാം. പിന്നെന്തോ ഓഫർ ഉണ്ട്.
അടിപൊളിയാണല്ലേ?
നമ്മൾ ആയിരം റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, ഇന്റീരിയർ പോളീസ് ഫ്രീ ആട്ടോ.
ആ ആ എല്ലാം ഫ്രീ.
കൊണ്ടുപോകേണ്ടവർക്ക് എല്ലാം ഫ്രീ. എല്ലാവരും കായാണ് കമ്മിയായി കൊടുക്കുക. നമ്മള് കുടിക്കോ കുടിക്കോളം എണ്ണ കൊടുക്കും ആയിരം റുപ്യക്ക്.
ആ അത്ര ഗ്യാരണ്ടി ഉണ്ടല്ലേ? ആ അതാണ് വെറും തൊണ്ണൂറായിരം റുപ്യക്കല്ല അടിപൊളി.
തൊണ്ണൂറായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിമൂന്ന് Beat high quality full quality വണ്ടി.
ആ ആ കുറച്ചും കൊടുക്കാം.
കുറച്ച് കൊടുക്ക. തൊണ്ണൂറായിരം റുപ്യക്ക് ഈ ഓഫറില്ലേ. ആയിരം റുപ്യക്ക് എണ്ണ, പേരിന്ന് മാറ്റൽ ആയിരത്തി ഇരുന്നൂറ്, രണ്ടായിരം റുപ്യ പോളീസും.
ആ അതാണ്. ആ ആ ആ പിന്നത്തല്ലേ ബേജാറന്നെ ചെല്ലല്ലേ?
അത് കായ് കമ്മിയായി കൊടുക്കണ ആൾക്കാർക്ക് ഇരുപത്തഞ്ച് മതി. എല്ലാ വണ്ടിക്കും എല്ലാ വണ്ടിക്കും ഓഫറാ.
ആ ചെയ്താലും കുഴപ്പമില്ലല്ലേ? ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി maruthi അഞ്ഞൂറ് ആയിക്കോട്ടെ.
അടുത്ത നമ്മൾ ബെൻസ് രാജ, പഴയ രാജാണ്, ഇപ്പോൾ രാജാണ്, രാജ ബമ്പാല ബെൻസ്. ബെൻസ് തന്നെ പറഞ്ഞാൽ ബെൻസ് തന്നെയാണ്. ഈ maruthi പറഞ്ഞാൽ എവിടെയും കൊണ്ടിറക്കാം.
ആ ആ എങ്ങോട്ട് കൊണ്ടാക്കാം?
ചെറിയ ചെറിയ കായ്ക്ക് ചെറിയ ചെലവ് വരുള്ളൂ.
ആ ആ ചെറു
രണ്ടായിരത്തി എട്ട് മോഡൽ എ സി ഉള്ള വണ്ടി.
ആ
എ സി ഫുള്ള് തണുപ്പിച്ചാണ് കൊടുക്കും. എ സി ഇപ്പൊ തണുപ്പമ്മിണ്ട്. എ സി തണുപ്പിച്ച് ഇന്റീരിയർ പോളീസും ചെയ്തിട്ട് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
ആ
രണ്ടായിരത്തി എട്ട് അഞ്ച് കൊല്ലത്തെ പേപ്പർ എടുത്താണ്.
രണ്ടായിരത്തി എട്ട് എഴുപത്തി അയ്യായിരം റുപ്യക്ക്.
അഞ്ച് കൊല്ലത്തെ പേപ്പർ
ആ ഫുൾ പേപ്പർ ക്ലിയർ അല്ല?
ഫുള്ള് പേപ്പർ ക്ലിയർ ആക്കി കാണാൻ കൊടുക്കും.
ആ
എവിടേക്ക് അവർക്ക് മാണ്ടി വെച്ചാൽ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
കൊടുക്കാം അത്ര ഗ്യാരണ്ടിയില്.
ആ പിന്നെത്താ
ആ എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ടല്ലേ? പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
പതിനെട്ട് എന്തായാലും കുട്ടി എം പി എഫ് ഐ അല്ലേ?
ആ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഇഞ്ചർ റൂം വാങ്ങിച്ചു കൊടുക്കണോ?
വേണ്ട.
വേണ്ടല്ലോ. അഞ്ചർ റൂമൊക്കെ ഫുൾ ക്ലിയർ.
ഏ നിങ്ങൾ വിട്ടു ഫോട്ടോ കൊണ്ടു
റീപ്ലേ റീപ്ലേസ് നമ്മൾ പറയും.
പറയാലല്ലേ?
അടുത്തായിട്ട് പിന്നെ N V V X I വണ്ടി.
സെന്ന് സെന്ന് കിടിലം തന്നെയല്ലേ?
എ സി എ സി വരും, പവർ സ്റ്റാരിങ് വരും, നാല് ഡോർ പവറിന്റെ വരും, ബാക്ക് വൈപ്പർ വരും, രണ്ട് ഒക്കെ വരുന്ന ക്വാളിറ്റിക്കാരൻ വണ്ടി.
ആ, ന്യൂ ഷേപ്പ്. ആ ആ ആ നല്ല
രണ്ടായിരത്തി അഞ്ച് മോഡൽ ഏഴാം മാസം വണ്ടി.
അഞ്ച് മോളാണ്.
ആ നാല് പുത്തൻ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഇത് നമുക്ക് ചെറിയ കായിന് കൊടുക്കാം.
ചെറിയ കായ്ക്ക് നല്ല അടിപൊളി
ഒരു ലക്ഷം റുപ്യ കൊടുക്കാം. വി എക്സ് ഐ തന്നെ എവിടെയും കിട്ടാത്ത ഓഫർ ഒരു ലക്ഷം റുപ്യ.
ഒരു ലക്ഷം റുപ്യ തന്നില്ല.
ആയിരം റുപ്യക്ക് എണ്ണ ഫ്രീ, പേരുന്ന് മാറ്റൽ ഫ്രീ, ഇന്റീരിയലും പോളീസും ഫ്രീ, എല്ലാം free.
ആ, എല്ലാം ഫ്രീ.
Full quality high quality വണ്ടി. നിങ്ങൾ നോക്കിക്കോളി, ഹൈ ക്വാളിറ്റി അല്ല.
ആ ആ അതന്നെ.
എന്നിട്ട് ആൾക്കാർക്ക് വിട്ടുകൊടുത്താ നിങ്ങൾ കാണുണ്ടല്ലോ ഇത്.
അതെ, നിങ്ങൾ വന്നാൽ ചെക്ക് ചെയ്തിട്ടോളൂ, നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ആ അല്ലാത്ത
അതെ, വേറെ ഒരു ലക്ഷം റുപ്യക്കുള്ള ന്യൂ ഷേപ്പ് തന്നെ. എത്ര പേപ്പർ ഉണ്ട്?
ഇരുപ ഈ കൊല്ലം ഏഴാം മാസം വരെ പേപ്പർ ഉണ്ട്.
ഉണ്ട്. അതിനുശേഷം നോക്കിയാൽ മതി.
അതിന് പത്ത് റുപ്യാന്റെ ചെലവുള്ള ആ ഏഴാം മാസം കഴിഞ്ഞാ ടാക്സ് ആറ് എഴുന്നൂറും രണ്ടാ അഞ്ഞൂറ് റിന്യൂവലും.
ആ
കാണിച്ചു കൊടുക്കാനുള്ള വണ്ടി ക്വാളിറ്റി അല്ലേ?
അത്ര. ആ അതാണ് കാണിച്ചാ റിന്യൂവൽ എടുക്കാറല്ലേ?
ആ ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ പിന്നെത്താ
ഓക്കെ, എന്നാ അടുത്തുണ്ടല്ലോ അടിപൊളി വീണ്ടും മാറിച്ചാണല്ലോ.
അടുത്ത അടുത്തും വീണ്ടും മാറ്റി ഒരു ഗ്ലാസ് വരെ മാറാത്ത മുതലിന് ബിസ്മി മോട്ടോഴ്സ് തന്നെ കിട്ടുള്ളൂ. ഒരു ഗ്ലാസ് മാത്രം.
അതെ.
ആ ഗ്ലാസ് കാണിച്ചു കൊടുത്താൽ കമ്പനി സ്റ്റിക്കറുള്ള രണ്ടായിരത്തി ആറ് മോഡൽ എ സി ഉള്ള maruthi.
ആ ആ
എ സി ഇട്ടാ നല്ല തണുപ്പാണ്, നല്ല പെരും തണുപ്പ്.
പെരുന്തണുപ്പ്. ഊട്ടി പോയ മാതിരില്ലേ?
ഊട്ടി പോയ കമ്പിളി പോപ്പ് എടുക്കേണ്ട ഒരു കുറച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ട്. ആ ജാതി വണ്ടിയാണ്.
ആ, അമ്മാര് തണുപ്പ്.
ടയറൊക്കെ ഒരു അറുപത് എഴുപത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഫുള്ള് ക്ലിയർ ആണ്. ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ഫുള്ള് പക്ക വണ്ടി.
പക്ക പക്ക വണ്ടില്ലേ?
ഇത് നമുക്ക് ഒരു അമ്പത്തി ഏഴായിരം റുപ്യ കൊടുക്കാം ഓഫറിൽ.
അമ്പത്തി അയ്യായിരം റുപ്യക്കല്ല അടിപൊളി
ഏഴായിരം റുപ്യക്ക് M P F I Maruti രണ്ടായിരത്തി ആറ് മോഡൽ എ സി ഉള്ള മുതൽ കേട്ടോ. എ സി ഉള്ള മുതൽ അമ്പത്തി ആറായിരം റുപ്യ കൊടുക്കാം.
ഏസ് ഉള്ളതിലെ കൊടുക്കാറല്ലേ? വേറെ മേജറൊന്നും ചോദിക്കണ്ടല്ലോ അല്ലേ?
മേജർ റീപ്ലേസ് ഒന്നുമില്ല. ഇത് കാണിച്ചു കൊടുത്താളി, ഇഞ്ചർ റൂം കാണിച്ചു കൊടുത്താളി, ചോറ് വെച്ച ഓയിലില്ല.
ആ ആ ആ ഓയിലില്ല.
ഇഞ്ചർ റൂം കാണിച്ചു കൊടുത്താളി, ചോറ് വെച്ചാ ഇതാ ഇതാ കാണിച്ചു കൊടുത്താളി.
ആ, ചോറാഴ്ച മറ്റേ ഇഞ്ചിൻ റൂമാണല്ലേ?
ഇതാ ഫുൾ ക്ലിയർ കണ്ടോ, ഫുൾ ക്ലിയർ.
ആ ആ
അപ്പുറമാണ് കാണിച്ചു കൊടുത്താളി.
ആ
ബാറ്ററി പെട്ടി പുതിയത്. എത്തഞ്ഞൊരു വണ്ടിക്ക് വേണ്ടി പൊളിച്ച ഓല അഞ്ചൊല്ലം കഴിഞ്ഞ പൊളിച്ചാൻ കൊടുത്താ കിട്ടും നാപ്പതിനായിരം.
എല്ലാം ഉണ്ടല്ലേ? ചോറാണെന്നാ.
എം പി എഫ് I അല്ലേ, എവിടുന്നാ കിട്ടണോ ഇവിടുന്നല്ലാതെ.
ആ അതാണ്. ആ അതാണ് ചെറിയ പൈസ അടിപൊളി maruthi.
ആ പിന്നെ അടുത്തായിട്ട് വീണ്ടും തന്നെയാണ് കറുപ്പിനഴകാണ്.
വീണ്ടും തന്നെ തന്നെ കറുപ്പളർ തന്നെ.
കണ്ണ കണ്ണാടി മാതിരി ഇങ്ങനെ ഭാരം നമുക്ക് ചീർപ്പേറ്റും.
ഏ
ആ ജാതി ക്വാളിറ്റി വണ്ടി.
ആ
നല്ല മറ്റേ ഇതൊക്കെ ഉണ്ട്, ഏത് മഫ്ലറൊക്കെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തോളോ.
ആ ചെറുക്കന്മാർക്ക് പറ്റിയായിട്ട് ഞാൻ ആ ലൈറ്റ് കാര്യങ്ങൾ എല്ലാ ഐറ്റം ഉണ്ട്.
ആ ലൈറ്റ് കാര്യങ്ങള്
കണ്ടില്ല, ഇവിടൊക്കെ ലൈറ്റ് ഉണ്ട്, മറ്റോടത്തിലെ എല്ലാ ഐറ്റവും കൊടുത്തുക്കണു.
ലൈറ്റ് കൊടുത്തിട്ട് ആകെ തോളുന്നു.
രണ്ടായിരത്തി ആറ് മോഡല്,
ആ, എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്.
ആ ആ
ഇരുപത്തി ആറ് ആറാം ഇരുപത്തഞ്ച് ആറാം മാസം വരെ ഇൻഷൂറും ഉണ്ട്.
അതുണ്ട്.
ഇനി എന്താ വേണ്ടി, ഇന്റീരിയർ പോളീസ് ഫ്രീ ആണ്, പേരുന്ന് മാറ്റൽ ഫ്രീ ആണ്, ഒക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുകയാണ്.
അതെ. ആ ആ
വിറ്റയക്കുക, കാലിയാക്കുക, പിന്നെയും കൊടുക്കുക, പിന്നെയും കൊടുക്കുക.
അതെ, ചെറിയ ലാഭത്തില്.
ആൾക്കാർക്ക് ചെറിയ ലാഭത്തിൽ ഇങ്ങനെ കൊടുക്കുക.
ആ,
ഇത് നമുക്ക് തൊണ്ണൂറ്റയ്യായിരം റുപ്യ ചോദിക്കണേ.
തൊണ്ണൂറ്റയ്യായിരമാണ്
തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ആറ് ബ്ലാക്ക് ഇന്റീരിയർ പോളീസ് ഒക്കെ ചെയ്തിട്ട് പേരുന്ന് മാറ്റിയിട്ട് കുടിക്കൊണ്ടോട്ടോ ഓഫർ.
സെന്ന്.
ആയിരം റുപ്യ എണ്ണ ഫ്രീ, എല്ലാം ഫ്രീ അല്ലേ?
ആ അതാണ് ആ കേരള ഡെലിവറി
ആ ആ എല്ലാ ഡെലിവറി മാണി മാറ്റോടത്തേക്ക് ചെയ്ത് കൊടുക്കും.
ബാംഗ്ലൂരൊക്കെ വന്ന്
ബാംഗ്ലൂർ കർണാടകക്കൊക്കെ നമുക്ക് ഹോം ഡെലിവറി. അങ്ങോട്ട് ബസറിക്ക് ഈത്തപ്പായം കയറ്റിയാലും ഇവിടുന്ന് ഒരു ആയിരത്തി ഇട്ടുകൾ കണ്ടില്ലേ എല്ലാ.
ആ ആ അന്ന് പോയതല്ലേ?
ആ പിന്നെത്താ
ആ അതാറുണ്ട്. ഇത് പെട്രോൾ ഡീസലാ?
ഇത് പെട്രോള് ഒരു പതിനഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ
ആ ഓക്കെ. നേരത്തെ നല്ല അടിപൊളി അൾട്ടോ ഉള്ളതല്ലേ?
ഇനി അടുത്ത അൾട്ടാണ്, standard Alto.
Standard Alto.
A C ഉണ്ടാവില്ല, പവർ സ്റ്റാരിങ് ഉണ്ടാവില്ല.
ആ
സാധാരണക്കാർക്ക് പഠിച്ചാനും പിടിച്ചാനും ഒക്കെ കൊണ്ടുപോവാം.
എല്ലതും പറ്റുണ്ട്.
അല്ല രണ്ടായിരത്തി നാല് മോഡൽ ഇരുപത്തൊമ്പത് വരെ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള മുതലിന് വെറും അറുപതിനായിരം റുപ്യ.
ആ ആ
അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരുന്ന് മാറ്റൽ ഫ്രീ ആണ്, ഒക്കെ ഫ്രീയാ, എല്ലാം ഫ്രീ.
എല്ലാം ഫ്രീ ആയിട്ട്
മാറ്റിന് കായ്ക്ക് അൾട്ടോ കൊടുക്കാം, അറുപതിനായിരം റുപ്യക്ക് അൾട്ടോ കൊടുക്കാം.
അറുപതിനായിരം റുപ്യകൾ അടിപൊളി അൾട്ടോ. ആ എല്ലാവരും ക്ലിയർ അല്ലേ വണ്ടിയില്ലേ?
ഫുൾ ക്ലിയർ, ഇൻഷുറൻസ് പുതിയതൊക്കെ എടുത്തു കൊടുക്കാം, എല്ലാം ക്ലിയർ ആക്കി കൊടുക്കാം.
എല്ലാം ഉഷാറാണല്ലേ? കൊടുക്കാലോ അല്ലേ?
ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഇപ്പൊ തയ്ച്ചുണ്ട്.
ആ എന്നാ അടുത്താണ് വീണ്ടും ബീറ്റ് ആയിക്കോട്ടെ.
അടുത്ത വണ്ടി വീണ്ടും ബീറ്റാണ്, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാ, ഹൈ ക്വാളിറ്റി വണ്ടി.
പതിമൂന്ന് മോഡലുണ്ട്. ആ
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, നാല് ഡോർ പവറിന്റെ കാര്യങ്ങൾ വരുന്ന സെക്കൻഡ് ഓണർ, എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയത്, ഇരുപത്തഞ്ച് ജൂലൈ വരെ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഫുള്ള് ക്വാളിറ്റി വണ്ടി, വൃത്തിക്കാരൻ വണ്ടി.
വൃത്തിയുള്ള വൃത്തിക്കാര വണ്ടില്ലേ?
ഇതൊക്കെ പോളീസ് ചെയ്തണ്ടല്ലോ, വല്ലാത്ത ആദ്യക്കാരൻ ഇതൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല. ആ അങ്ങനെ ചെറുക്കുണ്ടല്ലേ?
ഇവിടെ ഇങ്ങനെ പുതിയ തുടങ്ങിയോണ്ട് എന്താ വെച്ചാൽ പൊടിയൊക്കെ ചെറിയ പൊടികളൊക്കെ ഉണ്ട്, ഒക്കെ പോളീസ് ചെയ്തിട്ട് ചൊറുക്കായി കണ്ട ആൾക്കാർക്ക് കൊടുക്കും.
ആ ഇനി അടിപൊളി ഷോ അടിപൊളി ഷോപ്പാക്കാൻ മാറ്റാൻ പോലെ.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അടിപൊളി ഷോപ്പാക്കി സീറ്റൊക്കെ ഇട്ടിട്ടേ ഇൻഷാല്ലാ ഒക്കെ ഒന്ന് ശരിയാക്കണം.
ആ ഫുള്ള് ശരിയാക്കി ശരിയാക്കി കൊടുക്കും.
ആ ഫുൾ ക്ലിയർ ആക്കി കണ്ട് ഇങ്ങനെ പോളീസ് ചെയ്യലും ഒക്കെ ചെയ്ത് കണ്ട് ഇത് കൊടുക്കുക.
ആ ഇത്
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ചോദിക്കണ്.
ആ
അതിൽ ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, ഇന്റീരിയലും പോളീസ് ഫ്രീ ആണ്.
ആ ലോണ് പറയുമ്പോ
ലോണ് നമുക്ക് കയറ്റി നോക്കാം, സേർട്ട് സേർട്ട് ലോൺ നമുക്ക് ചോദിച്ചു നോക്കാം, ഒരു അമ്പത് അറുപത് ഒക്കെ കിട്ടു നോക്കാം.
നോക്കാം മക്കളെ, ചോക്കല്ലേ? ആ ഓക്കെ.
ഇതിപ്പോ എന്താ നിങ്ങള് അടുത്ത റെഡ്സ് ഓഫറിൽ കൊടുക്കാണ്.
അടുത്ത റിറ്റ്സ് ആയിക്കോട്ടല്ലേ?
ഓഫറിൽ ചെറിയൊരു ചെറിയൊരു ഇതുണ്ട്, പെയിന്റ് അടിച്ചു കൊടു കാണിച്ചു കൊടുത്ത് കണ്ട് കൊടുക്കുക.
ഏ ഓഫറുകളൊക്കെ റിഡ്സിലാ പെയിന്റ് അടിച്ചോണോ? ആ പറ്റിഞ്ഞ പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ബോണ്ട് കാര്യങ്ങളൊന്നും മാറിയില്ല. മെയിൻ ഗ്ലാസ് മാറിയിരിക്കണു, പിന്നെ ഡിക്കിന്റെ ഗ്ലാസ് മാറിയിരിക്കണു.
ആ മാറിക്കണോ? ആ
ഇതാണ്ടില്ല നിങ്ങൾ ഇവിടെ പെയിന്റ് അടിച്ചുക്കണു. ഇത് അപ്പുറം തുരുമ്പിടിച്ചോ അല്ല, ഇത് നമ്പർ ചെക്ക് ചെയ്തോട്ടെ.
ആ ആ ആ ഓക്കെ.
ഇതണ്ടില്ലേ, ബോണ്ട് മാറിയില്ല, കറക്റ്റ് പേശ കണ്ടില്ല നിങ്ങള്. അപ്പൊ ഉള്ള പറഞ്ഞാണ്ട് കൊടുത്താൽ അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഉള്ളു പെയിന്റ് അടിച്ചോണല്ലേ?
ആ ഉള്ളു തുരുമ്പടിച്ചപ്പോ പാർട്ടി പെയിന്റ് അടിച്ചാണ്.
ഓക്കെ, പെയിന്റ് അടിച്ചാണ്. ഓക്കെ.
അത് വേണേ ഹിസ്റ്ററി എടുത്തോട്ടെ, നമ്പർ ഉണ്ടാവും, നമ്പർ വിട്ടു കൊടുക്കാം, നമ്പർ അതിൽ കാണുന്നുണ്ടല്ലോ.
ആ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി, ചെറിയ കായ്ക്ക കൊടുക്കണേ. രണ്ടായിരത്തി പത്ത് അൾട്ടാന്റെ കായ്ക്ക റിറ്റ്സ് കൊടുക്കണേ.
റിറ്റ്സ് കൊടുക്കും.
എ സി പവർ സ്റ്റാരിങ് ഒക്കെ വരുന്നുണ്ട്.
ആ എത്ര?
രണ്ടായിരത്തി പത്ത് മോളിൽ പതിനൊന്ന് ഏഴാം മാസം വണ്ടി.
ആ ഒരു രണ്ട് രണ്ട് ഇരുപത്
എത്രയൊക്കെ കൊടുക്കണേ നിങ്ങൾ പറഞ്ഞോളി. അതൊന്നും വേണ്ട, ഒന്നര റുപ്യാക്കാണ് കൊടുക്കുകയാണ് ആൾക്കാർക്ക്.
ഒന്നര റുപ്യക്ക്.
എത്ര രണ്ടര റുപ്യാക്ക്, രണ്ടേ രൂപ ഒന്നും വേണ്ട, ഒന്നര റുപ്യാക്ക് മുതൽ കൊടുക്കുക.
ഏ
ഒന്നര റുപ്യാക്ക് ഒരു ലക്ഷത്തി അമ്പതിനായിരം റുപ്യാക്ക് മുതൽ റിറ്റ്സ് രണ്ടായിരത്തി പതിനൊന്ന് റിറ്റ്സ് ബിസ്മി മോട്ടോഴ്സ് വന്നോളി, കൊടുക്ക.
ഒന്നര ലക്ഷം കൊടുക്കോളേ.
പിന്നെത്താ അതിപ്പോ സേർട്ട് ലോണൊക്കെ ഒരു ഒരു ലക്ഷം റുപ്യൊക്കെ ലോൺ ലോണായിട്ട് കൊടുക്കാം.
ആ അതാണ് ഡീസൽ. ഏ മാക്സിമം കുറയോ?
ബാങ്ക് ലോണാണെങ്കിൽ ഫുൾ തന്നെ കയറും.
ആ വെറും അമ്പതിനായിരം മുടക്കിലിറക്കല്ലേ?
അമ്പതിനായിരം മുടക്കണ്ട, ചിലപ്പോ ഫുള്ള് ചുള്ളി ചെറിയാണെങ്കിൽ ഫുള്ള് ലോണായിട്ട് കൊടുക്കാം.
ആ ജബ് ഫുള്ളാണ് തന്നെയല്ലേ?
നല്ല പരിപാടി.
അതാ അതെ. ഡീസലാ പെട്രോളാ?
ഡീസലേ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് ഇട്ടാ നിങ്ങൾ കൊടുന്നോട്ടെ.
മൈലേജ് എത്ര കിട്ടും? ആ അതാറുണ്ട്. എന്നാ അടുത്തല്ല അടിപൊളി.
അടുത്ത വന്ന അടിച്ചാപ്പൊളി ജെന്നസ്റ്റിലോ കെ സീരീസ് ഇഞ്ചൻ വരുന്നുണ്ട്.
ആ ആ നല്ല മൈലേജിലുണ്ട്.
രണ്ടായിരത്തി പത്ത് മോഡല് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ആ
ഇതൊക്കെ ചെറിയ കായ്ക്കൾ അടിച്ചൊഴിവാക്കാണ്.
വി എക്സ് അല്ലേ?
ആ L X I A C വരും, രണ്ട് ഡോർ പാറിന്റെ വരും, ഒക്കെ വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ടല്ലേ?
ഇന്റീരിയലൊക്കെ പക്ക ക്വാളിറ്റിയിലാ.
വൃത്തില
ഇന്റീരിയലൊക്കെ കാണിച്ചു കൊടുത്താളി. പോളിഷും ചെയ്തിട്ട് അവിടെ കൊടുന്നിട്ടിക്കാണ്.
ആ
ഫുള്ള് ചൊറുക്കാക്കിയാണ്ട് അവർക്ക് കുടിക്കൊണ്ടാ മതി.
ആ അത്ര ഗ്യാരണ്ടി.
വൃത്തിക്കാരൻ വണ്ടി. ആ
ആ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
ഇത് എത്ര കൊടുക്കാം? നിങ്ങളെല്ലായിടത്തും പോകാനുണ്ടല്ലോ.
ആ
രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി കെ സീരീസ് ഇഞ്ചൻ വരുന്ന എൻ എസിൽ എത്ര കൊടുക്കല്?
ഒരു ഒന്ന് ഒന്ന് അറുപത് ഒന്ന് എഴുപത്.
അതിനൊന്നും വേണ്ട, അത്ര ഒന്നും വേണ്ട.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
ഒന്നേക്കാലിന് മുതൽ കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ
അതൊന്നും വേണ്ട, ചെറിയ ലാഭമൊക്കെ കൊടുക്കുക.
കൊടുക്ക, അത്ര ഉള്ളല്ലേ?
രണ്ട് റുപ്യ മൂന്ന് റുപ്യ ലാഭം കൊടുക്കും.
കൊടുക്ക.
എത്തപ്പ വർത്താനം. ആൾക്കാർക്ക് എല്ലാവർക്കും വണ്ടി എത്തണം, അത് നമ്മളെ ആവശ്യം.
ആ മെയിൻ ആയിട്ടില്ലേ?
ആ പിന്നെ എല്ലാവരും കുടിയിലും വണ്ടിയാണോ.
എല്ലാവരും വരെയും വണ്ടിയാണോ? ആ
ആൾക്കാരെല്ലാവരും ഉത്സാഹിച്ചിട്ട്
ഓക്കെ. ഒന്നേകാൽ ലക്ഷം രൂപ അടിപൊളി തന്നെ അല്ലേ?
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് കെ സീരീസ് വരുന്ന ഇഞ്ചൻ വരുന്ന എസ് എൻ എസിലുണ്ടായിക്കോട്ടെ.
ആ
ഒന്നേകാൽ ലക്ഷം റുപ്യ എവിടുന്ന കിട്ടുക?
എവിടുന്നാ കിട്ടല്ലേ?
കിട്ടാൻ അന്വേഷിച്ചോട്ടെ.
ആ അതാണ്. അതെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി തന്നെ ആയിക്കോട്ടെ.
അടുത്ത വണ്ടി രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്ന് മോഡല്, രണ്ടായിരത്തി അഞ്ചിന് മേലുള്ള മുതൽ ഇതാ.
ആ
നാല് പുത്തൻ ടയറ് കാര്യങ്ങൾ, ഇരുപത്തിയേഴ് വരെ പേപ്പർ, ഇന്റീരിയറൊക്കെ കാണിച്ചു കൊടുത്താൽ ഫുള്ള് ചൊർക്ക്. നാല് ടയറ് പുത്തൻ ടയറ്.
ചൊറുക്കിന്റെ കട്ടറുള്ള കടുപ്പത്തൻ ടയറും ഉണ്ട്.
ഏ പിന്നെത്താ ബാക്ക് വൈഫർ, എ സി വരും, പവർ സ്റ്റാരിങ് വരും, പവറിന്റെ വരും.
ആ വെള്ള കളർ.
എന്താ ഇനി മാണ്ടിയത്? ഒരു വണ്ടിക്ക് മാണ്ടിയ കാര്യം എല്ലാം ഉണ്ട്.
എല്ലാ എല്ലാ പരിപാടിയും ഉണ്ടല്ലേ?
ചെറിയ കായ്ക്ക് കൊടുക്കണത്.
ഓടിയിട്ട് വരാൻ പറ്റില്ലല്ലോ.
ഓട്ടൊക്കെ തത്താ ആ മീറ്ററിലൊക്കെ കിട്ടും.
ഏ
ഓട്ടൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ ഈ തിരക്കുള്ള സമയത്ത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം ഓടിയിട്ടുണ്ട്.
അതെ, ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആയിക്കണു.
ഓണർഷിപ്പ് രണ്ടോ?
അതിന്റെ റീപ്ലേസ് മേജർ അപ്രോണ് കാര്യങ്ങളൊന്നും പോയിട്ട് കാച്ചു കൊടുത്താളി.
റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലോ. ആ
വണ്ടി മുതൽ കാച്ചു കൊടുക്കി, കാച്ചു കൊടുത്ത് കണ്ട ആൾക്കാർ കൊണ്ടുപോയാൽ മതി.
അതെ, പറ്റിച്ച പരിപാടി അല്ലേ?
ഇല്ല ഇല്ല, ഇഞ്ച റൂമൊക്കെ കാച്ചു കൊടുക്കുക. ഇഞ്ച റൂം നമ്മൾ വീഡിയോയിൽ വിട്ടു കൊടുക്കും. അവർക്ക് വേണ്ടിയത് അത് പൊന്തിച്ചാൽ മതി.
ആ അതുണ്ട്. ആ എല്ലാം കൊണ്ടും ഉഷാറില്ല വണ്ടിയിലെ.
മിയാ മിയ വണ്ടിയല്ലേ, ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജും കിട്ടി. എം പി എഫ് ഐ ആണ്. എവിടുന്നാ ഈ മൊബൈൽ കിട്ടുക? കണ്ടില്ല നിങ്ങള്?
ആ ഓൾഡ് Is gold അല്ലേ?
ആ എം പി എഫ് ഐ വണ്ടി,
പഴയ മോഡല് തന്നെയാണ് അല്ലേ?
എം പി എഫ് ഐ തന്നെ. ആ ചെറുക്കന്മാർക്ക് പറ്റിയ വണ്ടി.
ആ തൊണ്ണൂറായിരം രൂപയ്ക്ക്.
തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം നമുക്ക്. പിന്നെത്താ ആറ് റുപ്യ.
ആ ചെറിയ ലാഭം, വേഗം വേഗം കച്ചവടം.
ആ വേഗം വേഗം കച്ചവടം. അൾട്ടണ്ടില്ല നിങ്ങള് കിണ്ണം കാച്ചി. ഇത് എത്ര മോഡലാണ് നിങ്ങള്?
രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് എട്ട് കൊള്ളാം.
എട്ടൊന്നും ഞാൻ മനസ്സിലാവും. രണ്ടായിരത്തി മൂന്നാണ് ഈ ജാതി ക്വാളിറ്റി. രണ്ടായിരത്തി മൂന്ന് ക്വാളിറ്റി, ഇരുപത്തി ഒമ്പത് പേപ്പർ കണ്ടില്ല നിങ്ങളെ മോഡല്?
ഏതാ ചൊറുക്കിലെ? ആ
ഈ ജാതി മുതൽ ചെറിയ കായ്ക്കൽ ആൾക്കാർക്ക് കൊടുക്കണേ.
ചെറിയ കായ്ക്ക് മൂന്ന് മോഡൽ ഫുൾ ക്വാളിറ്റി തന്നെ കൊടുക്കാം.
ഫുൾ ക്വാളിറ്റി വണ്ടി. സെൻട്രൽ ലോക്ക് വരെ ഉണ്ട് മുതൽമേ.
ടയറും ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ നാല് പുത്തൻ ടയർ.
കടുപുത്തൻ ടയറുണ്ട്.
പിന്നെന്താ
എൽ എക്സ് ആയിരുന്നു, എൽ എക്സ് ആണല്ലേ?
എൽ എക്സ് ആണ്. എ സി വരും. എ സി ഒക്കെ കമ്പ്ലീറ്റ് പോപ്പിന് തണുപ്പാ, നല്ല തണുപ്പുണ്ട്.
ഓ പെരുന്തണുപ്പില്ലേ?
ആ സെൻട്രൽ ലോക്കായി, ഓട്ടോമാറ്റിക് ലോക്ക് കാണിച്ചു കൊടുത്താൽ നമുക്ക് ഫോട്ടോ വിട്ടു കൊടുക്കാം.
ആ ലോ ആ അതാറുണ്ട്.
ഫുള്ള് ഫോട്ടോ നമ്മൾ വിട്ടു കൊടുക്കും.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്, ഇരുപത്തൊമ്പത് വരെ പേപ്പർ Full clear.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ആ എത്ര ചോദിക്കണല്ലേ?
ഇതിനൊക്കെ ചെറിയ കായ് വെച്ചോ, വെറും ചായക്കായി എഴുപതിനായിരം റുപ്യ കൊണ്ടേക്കോട്ടെ.
ആ എഴുപതിനായിരം റുപ്യക്ക് ഇരുപത്തി ആ എഴുപതിനായിരം രൂപ അടിപൊളി ആൾട്ടല്ലേ?
എഴുപതിനായിരം റുപ്യ കുടിക്കൊണ്ടേക്കോട്ടെ മുതല്. ഓഫറിൽ കൊടുക്കല്ല. ആൾട്ടോ എവിടുന്നാ കിട്ടുക?
അതെ, എന്താ ചൊറുക്ക്.
ആയിരം റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന് മാറ്റൽ ഫ്രീ ആണ്. ഓഫർ ഓഫർ ബിസ്മി മോട്ടോഴ്സ് വന്നോട്ടെ.
ആ എല്ലാം ഓഫറല്ലേ?
പിന്നെത്താ
അതെ. എന്നാ അടുത്താണല്ലോ അതേമാതിരി ഇൻഡിക്കല്ലോ.
അടുത്തായിട്ട് ഇൻഡിക്ക വിസ്റ്റ ഔറാണ്.
ആ ഔറ ഔറ.
ഔറാണ് ഇൻഡിക്ക വിസ്റ്റ ഔറ ക്വാഡ്രാജെറ്റ് രണ്ടായിരത്തി പതിനൊന്ന് ഇൻഡിക്ക വിസ്റ്റ എത്രക്ക് എല്ലാവരും കൊടുക്കണേ?
ആ ആ പതിനൊന്ന് മോളില്.
പതിനൊന്ന് ലാസ്റ്റ് വണ്ടി എത്രക്ക് കൊടുക്കണേ?
ആ ഒരു ഒന്നര
ഡീസൽ വണ്ടി അത്ര ഒന്നും വേണ്ട നമുക്ക്. നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം മതി.
ഒന്നേ പതിനഞ്ചിന് കൊടുക്കും.
ഒന്ന് പതിനഞ്ചിന് കൊടുക്കുകയാണ്. ചെറിയ കായിന് കൊടുക്കുക.
ആ ചെറിയ കായ്ക്ക് വേഗം വേഗം കച്ചവടം.
ചെറിയ കായ്ക്ക് വലിയ മൈലേജ് ഉള്ള വണ്ടി, സ്വിഫ്റ്റിന്റെ സെയിം ഇഞ്ചൻ വരുന്ന വണ്ടി.
ആ
നോക്കി ചോറ് വെച്ച സീറ്റിലോ കണ്ടില്ല നിങ്ങള്? Full quality, high quality.
അത് ഫുൾ അടിപൊളി ഉണ്ടല്ലേ?
ഏഹ് അടിപൊളി വണ്ടി. ബെല്ലാരി രാജ, രാജാണ് രാജ.
ആ രാജാ രാജ രാജമാണിക്കം.
നമ്മളെ രാജ എത്തിക്കൊണ്ട് അവിടെ സ്കോർപ്പിയോ ആക്കണോ?
ഇനി വേറെ സ്കോർപ്പിയോ തോന്നല്ലേ? ഇതെത്ര ചോദിക്കണ്ടെന്ന്? ഒന്ന്
ഇത് നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
കുറച്ചും കൊടുക്കാം,
ഒന്ന് ലക്ഷത്തി പതിനായിരം റുപ്യ, ആറ് റുപ്യക്ക് എണ്ണ ഫ്രീ ആണ്, പേരിന്ന് മാറ്റൽ ഫ്രീ ആണ്, ഇന്റീരിയലും പോലീസും ഫ്രീ ആണ്, എല്ലാം ഫ്രീ.
എല്ലാം ഫ്രീ. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം, നല്ല വൃത്തിയുള്ള വണ്ടി ചെക്ക് ചെയ്തെടുക്കല്ലേ വരുന്നോലെ?
റെഡി ചെക്ക് ചെയ്ത് ഓല് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ട് എണ്ണ അടിച്ചു കാണ്ടേ എന്നിട്ട് എടുത്താ മതി.
ആ അത്ര അത്ര ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
ആ പിന്നെത്താ
ആ നല്ല അടിപൊളി കൊമ്പ സ്കോർപ്പിയോ അല്ലേ?
സ്കോർപ്പിയോ കൊമ്പനാണ് പോരാ, ഓട്ടോമാറ്റിക് വണ്ടി, മാനുവൽ ഓട്ടോമാറ്റിക് ഓടിയും കിട്ടൂല, എപ്പോഴേലും കിട്ടുള്ളൂ.
ആ ഓട്ടോമാറ്റിക് ആണ്, മാനുവൽ അല്ല. ആ അതെത്ര
പത്ത് പതിനൊന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ
നാലാമത്തെ ഓണർ, രണ്ടായിരത്തി ഒമ്പത് മോഡല്, ഇരുപത്തി ഒമ്പത് പേപ്പർ, ഇരുപത്തി ഒമ്പത് പേപ്പർ പുതിയ എടുത്ത്.
ആ പേപ്പറുണ്ട്. ആ അലവിലൊക്കെ ഉള്ള വണ്ടിയില്ല.
അലവില് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന യമോക്ക് ഇഞ്ചം വർത്താനം പറഞ്ഞ വണ്ടി കണ്ടില്ല നിങ്ങൾ?
ആ വർത്ത ആ എമോ
ഇതിന്റെ ആക്ഷൻ കണ്ടില്ല നിങ്ങൾ? ആക്ഷന് വർത്താനം പറഞ്ഞ വണ്ടി.
ആ
ഒരു വിരലേറ്റാണ് ആട്ടിന്.
എന്തല്ലേ?
എയിലും പോകാം, കുന്ന് കയറാം, മല കയറാം, എല്ലാം കയറാം, എല്ലായിടത്തും കൂടി കയറാം. സെവൻ സീറ്റ് വണ്ടിയാണ്.
ആ സെവൻ സീറ്റ് അടിപൊളി വണ്ടിയല്ലേ?
ഇതൊരു നമ്മളെ സുഹൃത്തിന് വണ്ടിയാണ്. ഇന്റീരിയർ പോളീസൊക്കെ ചെയ്തിട്ട് നമുക്ക് ചൊറുക്കാക്കി കാണാൻ കൊടുക്കാം, ചെറിയ കായിന് കൊടുക്കാം.
കൊടുക്കും. എത്ര ഓടിക്കണ?
ഇത് ഓട്ടോ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം, ഓണർഷിപ്പ് നാല്.
ഓണർഷിപ്പ് മൂന്ന് നാലുള്ള അല്ലേ?
ആ റീപ്ലേസ് മേജർ തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് മേജർ എന്താ?
എ സി വരും, പവർ സ്റ്റാൻഡിങ് വരും, സെൻട്രൽ എ സി വരും, എല്ലാം വരും.
ആ എല്ലാ പരിപാടിയും വരുന്ന വണ്ടിയില്ലേ?
ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി. ഓട്ടോമാറ്റിക് സ്കോർപ്പിയോക്ക് കുറെ ആൾക്കാർ ചോദിക്കലുണ്ട്.
അങ്ങനത്തെ പറ്റിയ വണ്ടി.
അങ്ങനത്തെ പറ്റിയ വണ്ടി, സവാരി ചെയ്യാൻ പറ്റിയ മുതല്.
അതെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇതിന് നമ്മൾ രണ്ട് ലക്ഷത്തി എൺപതിനായിരം ഉറുപ്പ്യാണ്.
ചോദിക്കണ്ടേ കുറച്ച് കൊടുക്കും,
കുറച്ച് കൊടുക്കുക. അതിൽ ഫുള്ള് പോളീസ് ചെയ്തിട്ട് ചൊറുക്കാക്കിയാണ് കൊടുക്കും.
കൊടുക്കും
ചെറിയ ബമ്പർമ ചെറിയ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യക്ക് കൊടുക്കാം.
അവിടെ കൊടുക്കും ചെയ്യാലോ അല്ലേ? ലോൺ കയറോ?
ലോൺ നമുക്ക് ഇവിടെ ചോദിച്ചു നോക്കാം.
ആ
ഒരു ഉറുപ്പ്യൊക്കെ ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഉറുപ്പ്യ ഒന്നേകാലൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം.
സേട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കും.
എന്നാലും ഒരു ഒന്നൊന്നര മടക്കേണ്ടി വരില്ലേ?
ആ കൊടുക്കേണ്ടി വരും.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാം. എത്ര മൈലേജ് കിട്ടും? പന്ത്രണ്ട് കിട്ടും
ഇതിനൊരു പതിനൊന്ന് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ഓട്ടോമാറ്റിക്കൽ പതിനൊന്ന് കിട്ടുന്നുണ്ട് അയാൾക്ക്.
എന്തായാലും കിട്ടും. ആ ഓടിക്കുമ്പോ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടുന്നുണ്ട് കിട്ടും.
അസുഖ അടുത്തുള്ള അടിപൊളി maruthi എണ്ണൂറില്ലേ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ക്വാളിറ്റിക്കാരൻ വണ്ടി. എല്ലാത്തിനും ഇങ്ങനെ പറയണ്ടല്ലോ. രണ്ടായിരത്തി പത്ത് എട്ടാം മാസം വണ്ടിയാണ്.
അതെ. പത്ത് മോളിൽ എട്ടാം മാസം വണ്ടിയാണ് കൊടുക്ക.
എട്ടാം മാസം ചെറിയ കായിനാണ് കൊടുക്കുക.
ഇത് എം പി എഫ് ഐ
എഴുപത്തി എഴുപത്തി എം പി എഫ് I എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
വേറെ എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാല്ലേ?
എഴുപത്തി അയ്യായിരം റുപ്യക്കാ.
ആ കിലോമീറ്റർ ചോദിക്കണ്ട ഓണർഷിപ്പ്.
കിലോമീറ്റർ ഓണർഷിപ്പ് ഒന്ന് ചോദിച്ചാൽ പാടില്ല, പഴയ വണ്ടിയല്ലേ, വണ്ടി മുതലാണ്.
ആ അതാണ് നല്ല വൃത്തിയുള്ള വണ്ടി എന്ന് പറയാലല്ലേ?
വണ്ടി മാണി പൗതി അന്ന് കാണും മൈസൂർ ആയിക്കോട്ടെ, പൗതി അന്ന് കാണും മൈസൂർ ഊട്ടിയൊക്കെ അടിച്ചോട്ടെ, എന്നിട്ട് പൗതി വന്നാൽ മതി.
ആ ടൂർ അടിച്ചെടുത്താ മതി ടൂർ അടിച്ചിട്ടേ എടുത്താ മതില വണ്ടി.
ഏ ആ ആ മതി മതി. ടൂർ അടിച്ചിട്ട് പകുതി എന്നാ ടൂർ അടിച്ചോട്ടെ.
ആ എന്നിട്ട്
എന്നിട്ട് അതാണ് കച്ചവടം. അല്ല അങ്ങനെ പീഡിയക്കൊലമ്മ കച്ചവടമല്ലല്ലോ.
ആ അതാണ്.
അവർക്ക് മാണ്ടിയോടത്ത് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാം.
ആ അറുപത്തയ്യായിരം റുപ്യ അടിപൊളി maruthi എണ്ണൂറ്.
എഴുപത്തയ്യായിരം എഴുപത്തയ്യായിരം ഇട്ട് മാറി എഴുപത്തയ്യായിരം.
ആ എഴുപത്തി ആ എഴുപത്തയ്യായിരം റുപ്യൊക്കെ maruthi എണ്ണൂറ് കൊടുക്കും.
രണ്ടായിരത്തി പത്ത് maruthi എവിടുന്ന കിട്ടുക?
ആ അതാണ് ആ ഗ്യാരണ്ടി കൊടുക്കാനല്ലേ?
ഒരു ചോദിച്ചോട്ടെ. ഏ പിന്നെന്താ,
ആ ഗ്യാരണ്ടി കൊടുക്കാറിയാ. എന്നാ അതേപോലെ അടിപൊളി ഇന്നോവ ആയിക്കോട്ടെ, കിടിലം വണ്ടി,
ഇന്നോവ ഇന്നോവ രണ്ടായിരത്തി ഏഴ് മോഡല് ലാസ്റ്റ് വണ്ടി.
ഏഴ് ലാസ്റ്റ് ആണ്.
ആ ഇൻഷുറൻസ് പുതിയത്, പിന്നെ ഒക്കെ പുതിയതാണ്.
ആ
സീറ്റ് കവറൊക്കെ പുതിയതാ, ഫുള്ള് ക്വാളിറ്റിക്കാരൻ വണ്ടി.
എല്ലാം സെവൻ സീറ്റ് വണ്ടിയാ.
ആ സെവൻ സീറ്റ്.
ആ
ഇത് നമുക്ക് ചെറിയ കായ്ക്ക് കൊടുക്കാം.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ കാര്യങ്ങൾ രണ്ട് ഒന്ന് എൺപത് അങ്ങനെ എത്ര ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ആ ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നാലോ അഞ്ചൊക്കെ ആയിക്കണോ ആയിക്കണോ ആയിക്കണോ.
ആ ലെവലിലായിക്കണല്ലോ അല്ലേ? ആ വേറെ മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ആ ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അത് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും. ആ എല്ലാം കൊണ്ടും ഉഷാറില്ല. സെവൻ സീറ്റ് വണ്ടി
എല്ലാം ഉഷാർ സെവൻ സീറ്റ് വണ്ടിയാണ്. എ സി വരും, പവർ സ്റ്റാരിങ് വരും, സെൻട്രൽ എ സി വരും, ബാക്ക് വൈപ്പർ വരും, എല്ലാം വരും.
എല്ലാം വരും. ഓല് വന്നാൽ ചെക്ക് ചെയ്തെടുത്തിട്ടുള്ളല്ലേ?
ആ ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്തു, അല്ലെങ്കിൽ toyota ന്റെ ഷോറൂമുകൾ കൊണ്ടുപോയിക്കോട്ടെ.
കൊണ്ടേ കൊണ്ടല്ലേ?
maruthi ന്റെ വണ്ടിയാണ്, maruthi ന്റെ ഷോറൂമിൽ കൊണ്ടുപോയിക്കോട്ടെ. അതാണ് കച്ചവടം.
ഐ ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ പിന്നെത്താ, ഇത് നമുക്ക് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
എത്ര നമ്മൾ ചോദിക്കണ്ടേ? കൊടുക്ക.
ആ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ ലോൺ നമുക്ക് ഷർട്ട് ലോൺ ഇട്ട് കൊടുക്കാം.
ലോൺ കയറോ? ലോൺ കയറോ? ഇട്ടൊക്കെ ചെയ്യാലല്ലേ? ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂല്ലോ, ഓല് വന്നാ മതി.
ഒക്കെ ചെയ്ത് കൊടുക്കും. ആ ചുണ്ടും ചുരു റെഡിയാണെങ്കിൽ ഫുള്ളിന് നമ്മൾ.
ആ അത്ര ഗ്യാരണ്ടി ഇന്നോവ ആണല്ലേ?
ആ പിന്നെ
വേറെ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം റുപ്യ സെവൻ സീറ്റ് ഇന്നോവ. പേപ്പർ എത്ര ഫുള്ളാ
പേപ്പറൊക്കെ ഫുൾ പേപ്പറാ, ഇരുപത്തിയേഴ് ലാസ്റ്റ് വരെ പേപ്പർ.
ക്ലിയർ ആണല്ലേ? ആ പന്ത്രണ്ടാലും മൈല്
ഇൻഷുറൻസ് പെടുന്നാണ്ട് എടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാ,
ഒരു പത്ത് പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ്.
എന്തായാലും കിട്ടും.
ആ പിന്നെ.
ആ.